നമ്മളൊരു മീൻ കറി ചെയ്യാൻ പോകട്ടോ. വറ്റപ്പാര വറ്റപ്പാര മീൻ കൊണ്ട് ഒരു മൺചട്ടിയിൽ മീൻ കറി ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെ വേണം നമുക്ക് നോക്കാം കേട്ടോ. കടുക്, കൊടംപുളി, മല്ലി, ഇഞ്ചി, ചെറിയുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി, പച്ചമുളക്, നമ്മുടെ കുരുമുളകും ഉലുവയും കൂടെ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ എണ്ണ. ഇത്രയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ചട്ടി ഒന്ന് ചൂടാകാൻ വെക്കാം ആദ്യം കേട്ടോ. ആവശ്യത്തിനുള്ള മല്ലി, കുരുമുളകും ഉലുവയും വറ്റൽമുളക് ഇവിടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആദ്യത്തെ നമ്മുടെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അതാണ്, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലോട്ട് നമുക്ക് ചെറിയുള്ളി, ഇടത്തരം ചെറിയുള്ളി, പിന്നെ ആവശ്യമുള്ള കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ വറ്റൽമുളക് ഒന്ന് മൂത്ത് നമ്മുടെ ചെറിയുള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് മിക്സിയിലോട്ട് മാറ്റി ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി നമ്മളത് മൂപ്പിക്കുന്നില്ല, അത് പച്ചയ്ക്ക് തന്നെ ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ചട്ടിയിൽ തന്നെ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് എണ്ണ തെളിയുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതാണ് അതിൻ്റെ മെയിൻ പ്രോസസ്സ് കേട്ടോ. നന്നായിട്ട് ഇളക്കി എണ്ണ തെളിയുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെയാണ് നമ്മുടെ കറിയുടെ കളറും കാര്യങ്ങളൊക്കെ മാറുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ അരപ്പിൽ നിന്നെടുത്ത വെള്ളമാണ് കേട്ടോ, അതാണ് കളർ വന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്ക് നമ്മൾ മൂന്ന് കുടംപുളി, മൂന്ന് പച്ചമുളക് കൂടെ കീറിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മുടെ കറി ഒന്ന് തിളയായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീനിടാം കേട്ടോ. മീൻ അത്യാവശ്യം മുങ്ങിക്കിടക്കുന്ന അനുസരിച്ചുള്ള വെള്ളം നമ്മൾ നേരത്തെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ മീൻകറി വെക്കുന്നുണ്ടായിരിക്കും പലരും. അപ്പം എന്തെങ്കിലും ഇത് മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ആവശ്യമുള്ള കറിവേപ്പിലയും കൂടെ തൂക്കി നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ നമുക്ക് ആ ചട്ടി ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തവി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകും. പതുക്കെ ഒന്ന് ഇളക്കി വീണ്ടും ഒരു ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ മീ അപ്പോഴേക്കും നമ്മൾ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. ചാറ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ.